ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ പായസം മുഴുവൻ നമ്മുടെ നന്ദിനി എടുത്ത് കുടിച്ചു. അത് പായസം മാത്രമല്ല എന്ന് നന്ദിനിയോട് ശ്രീജ പറഞ്ഞപ്പം മുതലങ്ങ പരിപ്പല്ലേ, ആയിക്കോട്ടെ, അങ്ങനെ വിഷം കലക്കി തരാനുള്ള ഗട്ട്സ് ഇവക്കുണ്ടെങ്കിലേ അതെനിക്കൊന്നറിയണം. ആ പായസം മൊത്തം കുടിച്ചു. എന്നിട്ട് ഗ്ലാസ് നക്കി വരെ കുടിച്ചു കേട്ടോ. കൈ വിരലിട്ട് അത് നക്കുന്നത് കണ്ടിട്ട് ഏ എന്ന് വേദ പറയാണ്. നല്ല നെയ്യിൻ്റെ സ്വാദ്, അവസാനം ഇത്തിരി ചവർപ്പുണ്ടോ എന്നൊരു സംശയം, പക്ഷെ കുഴപ്പമില്ല. അപ്പം thanks. പായസം ഉണ്ടാക്കിയതിൻ്റെ കാര്യം പറ. അതെ, എനിക്കൊരു വാക്കൂണ് തോന്നിയതാ. എന്ത് ഗുണ്? കേട്ടിട്ടില്ലേ ഗർഭകാലത്ത് തുടങ്ങ തോന്നുന്ന ആഗ്രഹം? പിന്നെ ഗർഭോ നിനക്കോ ദൈവമേ, അതെന്താ സ്ത്രീകൾക്ക് ഗർഭം ഉണ്ടാവൂലേ എന്ന് വേദ ചോദിച്ചപ്പോഴേക്കും നന്ദിനി ശ്രീജയോട് ചോദിച്ചു, നേരാണോ ശ്രീജടത്തി, ഇനി ഇവള് പ്രസവിക്കുന്നതും കാണേണ്ടി വരുവോ? പിന്നില്ലേ, വളകാപ്പും മഞ്ഞൾക്കുളിയൊക്കെ ഉണ്ടാകും. എല്ലാത്തിനും നന്ദിനി ഇടത്തി മുന്നിൽ നിൽക്കുകയോ വേണം. അയ്യേ, അതെന്താ അയ്യേന്ന്? എന്നാലും ശ്രീജടത്തി വന്നേ, നമുക്ക് ബാക്കിയുള്ളതേ വിക്രത്തിന് കൊടുക്കാം, ഇല്ലെങ്കിലേ ഇതും ഈ ആർത്തിപ്പൂതും എടുത്ത് കുടിക്കും. അല്ല, നിനക്കല്ലേ വ്യാഖ്യൂണ്, അതിന് വിക്രത്തിന് എന്തിനാ പായസം കൊടുക്കുന്നത്? മനസ്സിലായില്ലേ? ഒരു thanks പറയാനായിട്ട്. എൻ്റെ പൊന്നു പൊട്ടിക്കാളി, ഇത് വാക്കുകളും ഗർഭമൊന്നും അല്ലെന്നേ, ഇത് വിക്രത്തിന് വേണ്ടി വേദ ഉണ്ടാക്കിയതാ. ഇതിൽ കുറച്ചധികമേ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടെന്ന് മാത്രം, അതാണ് അവസാനം ഇത്തിരി ചവർപ്പ് തോന്നിയത് എന്ന് വേദ പറഞ്ഞപ്പോൾ ശ്രീജയും ഈശ്വര ഇവളിത് പറഞ്ഞോന്നോർത്ത് വായും പൊത്ത് നിൽക്കുക കേട്ടോ. ദൈവമേ, ഉറക്ക ഗുളികയോ? ഉറക്കം തൂങ്ങി താഴെ വീഴുന്നതിന് മുമ്പ് മുറി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക. നീ എന്നെ പറ്റിക്കാൻ നുണയൊന്നും പറയൊന്നും വേണ്ട എന്ന് നന്ദിനി പറഞ്ഞപ്പം അത് ഉറക്കം തൂങ്ങുമ്പോൾ അറിയാം. ചെല്ല് ചെല്ല് ചെല്ല്, ചുമ്മാ പറയുന്നതല്ലേ. ഏ ഇനി ഉറക്ക ഗുളിക വല്ലതും ഉണ്ടായിരുന്നോ ഏ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പോയി നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒരു പേപ്പറും കുറച്ച് പൊടിയൊക്കെ ഇരിക്കുകയാണ്. വെറുതെ പൊടിച്ചിട്ട് തൊട്ട് നോക്കി, ഈ ഗുളിക ദൈവമേ സത്യമായിരുന്നോ എടീ എന്നും പറഞ്ഞ് നന്ദിനി അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശ്രീജ വിക്രത്തിൻ്റെ അരികിലേക്ക് പായസം കൊണ്ട് പോവാണ്. അപ്പം നന്ദിനി ഓടിച്ചെന്ന് വേദക്കരികിലേക്ക്, നീ വെറുതെ പറഞ്ഞതല്ലല്ലേ? അല്ല, ഇനി ഇതും വിളിച്ച് പറഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ മുറിയിലേക്ക് വരണ്ട. വന്നാ പത്ത് മിനിറ്റിന് മുമ്പ് ബോധം കെട്ട്, പത്ത് മിനിറ്റിനകം നിങ്ങൾ ബോധം കെട്ട് ഉറങ്ങും. ബോ നിങ്ങൾ ഉറക്കത്തിൽ നിങ്ങളെ ഞാൻ കഴുത്ത് ഞെക്കിച്ച് അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലും. ഉറക്കത്തിൽ അറ്റാക്ക് വന്നതാണെന്ന് ബാക്കിയുള്ളവർ കരുതുള്ളൂ. വേണോ അത്? ആ എന്നപ്പോ പോയി കിടന്നുറങ്ങാൻ നോക്ക് ആ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങ് പോയി. വേദ നന്ദിനി പോയ വഴി ചിരിച്ചുകൊണ്ടിങ്ങനെ വിക്രത്തെ നോക്കുകയാണ് കേട്ടോ. വിക്രത്തിൻ്റെ മുറിയുടെ ആ ഭാഗത്ത് വന്ന് വിക്രത്തെ നോക്കുക. ശ്രീജി ആണെങ്കിൽ വിക്രത്തിന് പായസമൊക്കെ കൊണ്ടുചെല്ലുക. വിക്രം, ഏട്ടത്തി ഇതെന്താ പായസം? ഇത്തിരി പായസമാ. പായസമോ ഈ സമയത്തോ? ആ വൈകിട്ടാ ഉണ്ടാക്കിയത്. എന്താ വിശേഷം? ഏട്ടത്തിയുടെ പിറന്നാൾ വല്ലതും ആണോ? അല്ല, പിറന്നാൾ ഇന്നല്ലല്ലോ. ഏയ് പിറന്നാളൊന്നും അല്ല. ശ്രീജി ആണെങ്കിൽ നിന്ന് ബബ്ബ വയ്ക്കുക. അപ്പം വേദ വന്നു. അതിലും വലിയ വിശേഷ, ഈ മുറി ഞങ്ങളൊരു കമ്പനിയാക്കാൻ പോവാ. എന്തെന്ന്? ശ്രീജേടത്തിന്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ശ്രീജയാണെങ്കിൽ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. പലതരം അച്ചാറുകൾ, പലതരം കറി പൗഡറുകൾ, പിന്നെ പലഹാരങ്ങൾ, പിന്നെ ഇതൊക്കെ പാക്കറ്റുകളിലാക്കി വിൽക്കുന്നവരെ ഏർപ്പാട് ചെയ്യും. ഏ എന്നിട്ട് കുടുംബശ്രീയുമായിട്ട് ചേർന്നിട്ട് ഒരു ചെറിയ യൂണിറ്റ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടകളിലൊക്കെ നേരിട്ടുള്ള സപ്ലൈ. നാട്ടിലെ മൂന്നാല് സ്ത്രീകൾക്ക് ജോലിയാകും. ശ്രീജയാണെ അന്തം വിട്ടേ. അപ്പോൾ വിക്രം പറഞ്ഞു അത് കൊള്ളാലോ. സോ അത് പിന്നെ വിക്രം ശ്രീജടത്തി ഒന്നും പറയണ്ട, എല്ലാം നമ്മൾ തീരുമാനിച്ചതുപോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് പല പല ബിസിനസ്സുകൾക്ക് ലോൺ കിട്ടും. ശ്രീ എന്ന പേരിൽ തന്നെ നമ്മളങ്ങ് വിതരണവും ചെയ്യും. അത് തീരുമാനിച്ചതിൻ്റെ സന്തോഷമാണ് ഈ പായസം. അത് കൊള്ളാലോ എന്നും പറഞ്ഞ് വിക്രം ആ പായസം അപ്പം തന്നെ കുടിക്കുകയാണ്, വലിച്ചു കുടിക്കുക. ശ്രീജയാണെങ്കിൽ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. വേദ ശ്രീജയോട് പറഞ്ഞു ഒന്നുമില്ലാന്നേ, ഒന്നുമില്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പായസം, നന്നായിട്ടുണ്ട്. ആ ആ മുഴുവനും കുടിച്ചോ കേട്ടോ, മുഴുവനും കുടിച്ചോ. അല്ല ഇത് അതിനെ ഈ മുറി ഞങ്ങൾ ഉപയോഗിക്കും. പ്രൊഡക്ഷൻ തുടങ്ങുമ്പോൾ ഇത് ശ്രീ ഫുഡ് എന്ന പേരിലുള്ള ശ്രീജേടത്തിയുടെ ഫാക്ടറി ആയിട്ട് മാറും. നല്ല ഐഡിയ ആണല്ലോ. ഇനിയിപ്പോൾ എനിക്ക് കിടക്കാൻ സ്ഥലമില്ലാതാവൂലോ. വിക്രത്തിന് എന്താ ഇത് വേദ വെറുതെ പറയുന്നതാന്നേ, ആ ഗ്ലാസ് ഇങ്ങ് താ. വെറുതെ പറഞ്ഞതാണെങ്കിലും കേൾക്കാൻ രസമുണ്ട് കേട്ടോ എന്ന് ശ്രീജ വേദയോട് പറഞ്ഞപ്പോൾ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, ഉവ്വ് നടന്ന തന്നെ എന്നും പറഞ്ഞ് ശ്രീജ പോയി. വേതാളത്തിൻ്റെ ഐഡിയ കൊള്ളാട്ടോ. ശ്രീജ അടുത്തേക്ക് ഒരു എൻജോയ്മെൻറ്റും ആകും, വിശ്വേട്ടന് വേറെ പണിയും നോക്കണ്ട. വിശ്വേട്ടന് മാത്രമല്ല ഇയാൾക്കും ഇത് ചെയ്യുന്നത് കൊണ്ട് നാണക്കേടൊന്നും തോന്നേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിന് പണിയെടുക്കാൻ എന്തിനാ എനിക്ക് നാണക്കേട്? അയ്യോ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ, ഭാഗ്യം. പക്ഷേ നിങ്ങളെ കൂട്ടി ആ ബിസിനസ് പൊളിഞ്ഞു പോവുള്ളൂ. നിങ്ങളുടെ ശത്രുക്കളും ഗുണ്ടകളും അത് സ്വസ്ഥമായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കില്ലല്ലോ. അല്ല എന്തിനാ ശത്രുക്കൾ? ശ്രീകാര്യം ശ്രീനിവാസനെ പോലെയുള്ള ഒരാൾ മതിയല്ലോ ഏത് ബിസിനസ്സും തവിട് പൊടിയാക്കാനായിട്ട്. നീ എന്തിനാ അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് വലിച്ചിടുന്നത്? അല്ല വലിച്ചിടാതെ പിന്നെ നിങ്ങൾക്ക് എന്തിനേലും സമയമുണ്ടാവുമോ? നിങ്ങൾക്ക് ആൾക്കാരെ തട്ടിക്കൊണ്ട് പോകണോ അങ്ങേർക്ക് വേണ്ടിയിട്ട്? അല്ലാണ്ട് ആൾക്കാരെ ഇടിക്കണം കൊല്ലണം ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നിങ്ങൾക്ക് സമയമുള്ളൂ. എന്തായാലും ആ ശ്രീധരൻ തേറാട്ട് ഇനി നിങ്ങളുടെ നേതാവിനെ നിലത്ത് നിർത്തുമെന്ന് തോന്നണില്ല. അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ ആലോചിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ആലോചിക്കാതെ എങ്ങനെയാ, നിങ്ങൾ എൻ്റെ കെട്ടിയോനായി പോയില്ലേ? നിങ്ങൾ എൻ്റെ കെട്ടിയോന് വേണ്ടിയിട്ട് അയാളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കാൻ പറ്റുമോ? വിക്രമാണ് ഞെട്ടി നിൽക്കുക. നിങ്ങൾ ഫോണിലൂടെ ഡീല് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. എന്നാൽ നന്നായിപ്പോയി. എന്തായാലും പുതിയ ദൗത്യം ഏറ്റെടുത്തതേ അച്ഛനറിയണ്ട. എല്ലാവരും കിടന്നുറങ്ങിയിട്ട് മതി തട്ടിക്കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പൊക്കെ. നീ പോകാൻ നോക്ക്. എന്തായാലും വിക്രം ചേട്ടൻ കുറച്ച് വിശ് വിശ്രമിച്ചേരെ. രാത്രിയിലെ പിടിപ്പത് പണിയുള്ളതല്ലേ, ചെല്ല്. എന്തായാലും വേദ അങ്ങ് ഇറങ്ങിപ്പോയി. വിക്രം പതുക്കെ ഫോണിലൊക്കെ നോക്കി പതുക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജോസഫിനെ വിളിച്ചു. ജോസഫേ, നീ രാത്രി പതിനൊന്ന് മണിയാകുമ്പം ഏതെങ്കിലും ഒരു വണ്ടിയെടുത്ത് ഇങ്ങോട്ടേക്ക് വരണോട്ടോ. ആ ശരി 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 ശരി. ഇതിനിടയ്ക്ക് വിക്രത്തിന് ഉറക്കം വരുന്നുണ്ട്. എന്നാലും സാരമില്ല, പതുക്കെ തലയൊക്കെ ഒന്നുകൂടെ ഒന്ന് കുടഞ്ഞ് പതുക്കെ ഒന്ന് കിടക്കാണ്.
പതിനൊന്ന് മണിയാകുമ്പോൾ ജോസഫ് വരും, എന്നിട്ട് പോയി തട്ടിക്കൊണ്ട് വരണം മറ്റേ ശ്രീധരൻ തേറാട്ടിലിനെ എന്നൊക്കെയാണ് മനസ്സിൽ. പക്ഷേ പൂക്കുറ്റി കൂർക്കം വലിച്ചുറങ്ങുന്ന വിക്രത്തെയാണ് കേട്ടോ പിന്നെ കാണുന്നത്. വിക്രം മാത്രമല്ല, നന്ദിനിയും നല്ല ഉറക്കത്തിലാണ്. കൂർക്കം വലിച്ചാണ് ഉറങ്ങുന്നത്. നന്ദിനിയുടെ ഉറക്കം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ടും വലിക്കും ഇങ്ങോട്ടും വലിക്കും, ശ്വാസം എടുക്കുമ്പോഴും കൂർക്കം, അത് പുറത്തേക്ക് വിടുമ്പോഴും കൂർക്കം. ശ്രീജ എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് മുറിയിലേക്ക് കയറി വരുന്നത്. വിശ്വേട്ടാ, ആഹാ, നീ വലിയ ഉത്സാഹത്തിലാണല്ലോ. എന്താ ഉത്സാഹം തോന്നുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അതങ്ങനെയാണല്ലോ. എന്താ ഇത്ര ഉത്സാഹം തോന്നാൻ? വിശ്വേട്ടൻ കൂടെ നിൽക്കുമോ? നീ കാര്യം പറ. ആര് നീ കാര്യം പറ, കൂടെ നിൽക്കുന്ന വാക്ക് തരണം. ശരി, ഞാൻ കൂടെ നിൽക്കാം. എന്നാ വിശ്വേട്ടനെ ഞാനൊരു വണ്ടി വാങ്ങിച്ചു തരാം. നീ എന്തേ വട്ടായി പറയണത്? എനിക്കെന്തിനാ വണ്ടി? നീ അതെങ്ങനെ വാങ്ങിച്ചു തരും? ലോൺ എടുത്ത് വാങ്ങിച്ചു തരും. കാര്യമായിട്ടാ നീ പറഞ്ഞത്. പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി. അതിന് പിന്നിൽ ഒരു വലിയ ബോക്സും ഉണ്ടാകും. അതിൽ നിറയെ മസാലപ്പൊടികളും അച്ചാറും എണ്ണപ്പലഹാരങ്ങളും. അത് വിശ്വേട്ടൻ കടയിൽ കൊണ്ടുപോയി സപ്ലൈ ചെയ്യണം. എനിക്ക് മനസ്സിലായില്ല. അതേ, വേദയുടെ ഐഡിയ. പുറത്ത് ചായ്പില്ലേ, ഒരു ചെറുകിട വ്യവസായത്തിൻ്റെ യൂണിറ്റ് ആരംഭിക്കുന്നു. അപ്പം വിക്രം വേദ എവിടെ കിടക്കും? അതൊരു വലിയ ചായ്പല്ലേ. ആ ഒരു ഭാഗത്ത് രണ്ടായിട്ട് ഭാഗത്ത് ഒരു ഭാഗത്ത് നമ്മൾ ഈ യൂണിറ്റ് ആരംഭിക്കും, മറുഭാഗത്ത് അവർ കിടക്കും. ശ്രീ കറി പൗഡർ, ശ്രീ സാമ്പാർ പൊടി, ശ്രീ മസാലക്കൂട്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ. കമ്പനിക്ക് പേര് വിട്ടോ, വേദയിട്ടത് നല്ല പേരല്ലേ. പിന്നില്ലേ, ശ്രീ കുഴലപ്പം, ശ്രീ അച്ചപ്പം, ശ്രീ നെയ്യപ്പം. പേര് തന്നെ ഒരു ഐശ്വര്യമുണ്ട്. വിജയേട്ടൻ കളിയാക്കാണല്ലേ? അല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. സ്ത്രീകൾ സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ഒരു ലോൺ ന്റെ ഒരു ഇതുണ്ട് അത്രേ, അതിനു വേണ്ടി ലോൺ എടുക്കാന്നാണ് പറയുന്നത്. അപ്പം നീ കാര്യമായിട്ടാണ് പറയുന്നത്? അല്ലാതെ വിശ്വേട്ടൻ പിന്നെ എന്താ കരുതിയത്? വേറെ നിന്നോട് തമാശ എന്തെങ്കിലും പറഞ്ഞതായിരിക്കും. ആദ്യം തമാശയാണെന്നാ കരുതിയത്. വിക്രത്തിനോട് തമാശ പറയാന്നാ ഞാനും വിചാരിച്ചത്. നിങ്ങൾ യൂണിറ്റ് ഉണ്ടാക്കാൻ പോവാന്ന് വിക്രത്തിനോട് തമാശ പറഞ്ഞു എന്നോ? അത് വിക്രത്തിന് പായസം കൊടുക്കാൻ പോയതാ. എന്താ വിശേഷം എന്ന് വിക്രം ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോഴാ വേദ വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അങ്ങനെ ഒരു കമ്പനി തുടങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ പായസം കൊടുത്തതാ. അപ്പോൾ തീരുമാനം ആഘോഷമൊക്കെ കഴിഞ്ഞോ? എന്നിട്ട് എനിക്ക് പായസം എവിടെ? അത് പായസം പായസം അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയതൊന്നും അല്ല. ഏ ഒരു കാരണം വേണ്ടി വന്നപ്പോൾ വേദ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നീ മനുഷ്യനെ കുഴപ്പിക്കാതെ നേരെ ചൊവ്വേ കാര്യം പറ. പായസം ഉണ്ടാക്കിയില്ലേ? പായസം ഉണ്ടാക്കി ഉണ്ടാക്കി എന്നിട്ട് പായസം എവിടെ? അത് വിക്രത്തിനെ ഉറക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാ. ഉറക്കാനോ? ഏ ആ അതായത് വിശേട്ട, ഇന്ന് രാത്രി വിക്രം ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. അത് വേദയ്ക്ക് മനസ്സിലായി. ഇനിയും പോയി അബദ്ധത്തിൽ പെടാതിരിക്കാനായിട്ട് ഇച്ചിരി പായസം ഉണ്ടാക്കി അതിൽ ഉറക്ക ഗുളിക ചേർത്ത് കൊടുത്തു. ബെസ്റ്റ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവൻ പെട്ടെന്ന് നന്നാവുമായിരിക്കും അല്ലേ? ഈ വക മണ്ടൻ ഐഡിയൊക്കെ നിനക്ക് ആരാ പറഞ്ഞു തരുന്നത്? അവൻ സത്യം അറിയുമ്പോൾ കൂടുതൽ വയലൻ്റ് ആവത്തല്ലേ ഉള്ളൂ. നീയും കൂടെ ചെയ് നീയും കൂടെ ചേർന്നിട്ടാണ് ഇത് ചെയ്തതെന്നറിഞ്ഞാൽ നിന്നോടും ദേഷ്യാവൂലേ? കുഴപ്പമാവോ ചേട്ടാ? കുഴപ്പമായി. ഇനിയിപ്പോൾ എന്താ പായസം സ്പെഷ്യൽ എന്ന് ചോദിച്ചപ്പോൾ വേദം നുണ പറഞ്ഞതാ. എന്നിട്ട് നീ അത് വിശ്വസിച്ച് ലോൺ എടുക്കാൻ പുറപ്പെടുക അല്ലേ? അപ്പോൾ വിശ്വേട്ടൻ പറയുന്നത് വേദം നുണ പറഞ്ഞു എന്നാണോ?
അല്ല, നീ വേദ പറഞ്ഞ നുണയെ അപ്പാടെ വിശ്വസിച്ചു എന്നാ ഞാൻ പറഞ്ഞത്. ഈ വക കാര്യങ്ങളൊക്കെ കേട്ടപാടെ വിശ്വസിക്കാൻ നീയും. ഉണ്ടാക്കിയതിൽ ഗുളിക ചേർക്കാത്ത പായസം വേറെയുണ്ടോ? ഗുളിക ചേർക്കാത്ത പായസം ഞങ്ങൾ കഴിച്ചു, ഗുളിക ചേർത്തതിൻ്റെ ബാക്കി നന്ദിനിയും കഴിച്ചു. അപ്പോഴേക്കും വേദ വിളിക്കുന്നുണ്ട് ശ്രീചേട്ടത്തീന്ന്. എന്താ വേദേ, വാതിലൊന്ന് തുറക്കുവോ? ഇവർ രണ്ടും കൂടെ ഇതെന്തിനുള്ള ഏർപ്പാടാണോ എന്തോ. എന്താ വേദേ? അന്നേരത്തിന് വേദ അകത്തേക്ക് കയറി വന്നു. അതെ, നിങ്ങൾ രണ്ടാളും കൂടി എന്താ ഒപ്പിച്ച് വന്നിരിച്ചിരിക്കുന്നത്? നാളെ രാവിലെ അവൻ സത്യം അറിയുമ്പം എന്തൊക്കെ പുലിവാലാകുന്ന അറിയോ? അപ്പം വേദ ചോദിച്ചു, പറഞ്ഞു അല്ലേ, അത് നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ. അത് സാരമില്ലെന്നേ, എന്തായാലും ഇന്ന് രാത്രി വേദ ഇന്ന് രാത്രി വിക്രം ആ പണിക്ക് പോകണ്ടെന്നേ ഞാൻ തീരുമാനിച്ചുള്ളൂ. നാളത്തെ കാര്യം നാളെ നോക്കാം. പിന്നെ ഞാനിപ്പോൾ വന്നത് വിശ്വേട്ടനോട് കൂടി ഒരു കാര്യം പറയാനാ. വേറൊന്നുമല്ല, ശ്രീജേട്ടത്തി പറഞ്ഞത് തന്നെയാണേ. വിശ്വേട്ടൻ ശ്രീജേട്ടത്തിൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പൊ കാര്യമായിട്ടാണോ? അതെ, സ്വന്തം സ്ഥാപനമാകുമ്പോൾ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നൊരു തോന്നലൊന്നും വേണ്ടല്ലോ. എല്ലാം ശരിയായിട്ട് ബാക്കിയുള്ളവരോട് പറയാന്നേ. എല്ലാം തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി പിന്നോട്ട് മാറണ്ട, എന്നാൽ നിങ്ങൾ കിടന്നോ. അങ്ങനെ വേദ പോവാണ്. ഓ, വിശ്വത്തിനും ഭയങ്കര സന്തോഷമായി, വേദയ്ക്ക് സന്തോഷമായി. വിശ്വമാണ് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുക. ഇപ്പൊ വിശ്വേട്ടന് വിശ്വാസമായില്ലേ, നമ്മുടെ നല്ല കാലം വരാൻ പോവാ. ശരിക്കും? ആ കൊള്ളാലോ കൊള്ളാലോ. ആന്നേ ശരിക്കും. എന്തായാലും നന്ദിനി പൂക്കുറ്റി ഉറക്കമാണ്. നമ്മുടെ വിനായകൻ വന്നപ്പോഴും കിടന്നുറങ്ങാണ് കേട്ടോ. ഇതെന്താണാവോ ഇവൾ ഇതിന് മാത്രം കൂർക്കം വലിക്കുന്നത്? എടി നന്ദിനി, എടി നന്ദിനി, വിളിച്ചിട്ടൊന്നും എഴുന്നേക്കുന്നില്ല. ചക്ക വെട്ടിയിട്ട പോലെയാണല്ലോ ഇവങ്ങൾ കിടന്നുറങ്ങുന്നത്. എടി ചിന്നം വിളി ഒന്ന് നിർത്തടി, ബാക്കിയുള്ളവർക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. ദേ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, വിക്രം വേദ ഗുളിക കൊടുത്ത് കൊല്ലും, എല്ലാവരും പെടും. ഇതേത് ഭാഷ ഇവളീ സംസാരിക്കുന്നത്? പതുക്കെ ചാടി എഴുന്നേറ്റു, കൊഴുക്കട്ട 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 എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് വീണ്ടും കിടന്നു. ഇവളെന്താ ഇങ്ങനെ? ഈശ്വരാ, ഇന്ന് ഇത് സഹിച്ച് കിടക്കണമല്ലോ, ഇതിലും ഭേദം വല്ല ബോട്ടിയെട്ടിലും പോയി കിടന്ന് ഉറങ്ങുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് തലേനെ എടുത്തുകൊണ്ട് വിനായകൻ പുറത്തേക്ക് പോവാണ്. വേദമുറിയിലേക്ക് വന്നപ്പോൾ വിക്രവും കൂർക്കം വലിച്ചിറങ്ങുന്നുണ്ട്. പക്ഷേ നമ്മുടെ നന്ദിനി വലിച്ചത്ര വൃത്തികെട്ട കൂർക്കമല്ല, എന്നാലും ഉറങ്ങുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. വേദയാണ് ചെവിക്കിട്ട് ഇട്ട് കിള്ളുകയാണ് കേട്ടോ. ഇതേസമയം നമ്മുടെ ജോസഫ് വന്ന് വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ജോസഫ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പുറത്ത് കാറിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് വേദ പോയി എത്തി നോക്കി. വിക്രത്തിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. പതുക്കെ വേദ അതെടുത്ത് സൈലൻ്റാക്കി വെക്കുക. സൈലൻ്റാക്കി വെച്ചില്ല, പതുക്കെ ഇത് കോൾ എടുത്തു. ജോസഫേ, വിക്രം നല്ല ഉറക്കത്തിലാണല്ലോ, ഇന്നത്തെ പ്ലാൻ നടക്കത്തില്ല, എന്നാ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഹേ, ഇതെന്താ ഇങ്ങനെ? വേദത്തെ ഒന്നും നടക്കില്ലെന്നാണല്ലോ പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെയായി. വേദ കുളി കഴിഞ്ഞിറങ്ങി വന്നു. എന്നിട്ട് ഇട്ടിരുന്ന തുണി നനയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ശ്രീജ പറഞ്ഞു, ഇനി ഇനി അത് നനയ്ക്കാനായിട്ട് നിൽക്കേണ്ട, നിൻ്റെ ദേഹത്ത് മൊത്തം ചീത്തയാവൂലേ, ഞാൻ നനയ്ക്കണ കൂട്ടത്തിൽ നനച്ചിട്ടോളാം, അത് സാരമില്ല, അധികം നേരമൊന്നും വേണ്ട, ഇപ്പം തന്നെ കഴിയില്ലേ. ഓ, കൂട്ടത്തിൽ രണ്ട് തുണി കൂടുതൽ നനച്ചെന്നോർത്ത് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും വേണ്ട ശ്രീജേടത്തി, നീ അങ്ങോട്ട് മാറി നിൽക്കൂട്ടി, കുളി കഴിഞ്ഞിട്ട് ഇനി നനയാൻ നിൽക്കണ്ട.
എണീറ്റോ വിക്രം? രാവിലെ നോക്കുമ്പോഴും നല്ല ഉറക്കത്തിലാ, എണീക്കാറായിട്ടുണ്ട്. പറഞ്ഞാൽ എന്തൊക്കെയാ ഉണ്ടാവുക എന്തോ. അമ്മയും അച്ഛനും വല്ലതും പറയുമോ? ആരും ഒന്നും പറയാൻ പോകുന്നില്ല. ശ്രീജടത്തി ധൈര്യമായിട്ടിരിക്കുക, ഞാനില്ലേ കൂടെ, അതാ ഒരു ധൈര്യം. വാ നമുക്ക് വിക്രം ഉണർന്നോന്ന് നോക്കാം. വേദ ചെല്ല്, ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ അതുമായിട്ട് വരാം. അങ്ങനെ വേദമുറിയിലേക്ക് പോവുകയാണ്. ശ്രീജയ്ക്കൊരു പേടിയില്ലാതെ ഇല്ല. അങ്ങനെ വേ നമ്മുടെ ശ്രീജ അടുക്കളയിൽ വന്നിട്ട് കട്ടൻ ചായ ആ ഒരു കപ്പിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ആ സമയത്താണ് നന്ദിനി വന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞതൊക്കെ സത്യമായിരുന്നല്ലേ? ഏ ഇന്നലെ പറഞ്ഞതൊക്കെ സത്യമായിരുന്നല്ലേ? എന്ത് ഈ ഒന്നും അറിയാത്ത പോലുള്ള അഭിനയം കണ്ടില്ലേ? ശ്രീജടുത്തി വേദയും കൂടെ പായസത്തിനകത്ത് ഉറക്ക ഗുളിക കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാതെ ഞാൻ കുടിച്ചത്. എന്നിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. രാത്രി രാവിലെ വിനായക ചേട്ടൻ നെറ്റിയിലൊരു കടലാസ് ഒട്ടിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നു. ദാ നോക്കിക്കേ, ഇതിലെഴുതിയിരിക്കുന്ന എന്താന്ന് വായിക്കണോ? എടി കുംഭകർണി, ശ്വാസം ഉള്ളത് കൊണ്ട് നീ ചത്തിട്ടില്ല എന്ന വിശ്വാസത്തോടെ ഞാൻ പോകുന്നു. തിന്നാനും കുശുമ്പ് പറയാനും ഉറങ്ങാനും അല്ലാതെ നിന്നെ എന്തിനു കൊള്ളാന്ന്. രണ്ടും കൂടെ എന്നെ ഉറക്കി കിടത്തിയിട്ട് ഇപ്പം ചിരിക്കാൻ നിൽക്കുക. എടി നീ എന്തിനാന്ന് ആ പായസം എടുത്ത് കുടിച്ചതും ഉറക്കം ഉറങ്ങിപ്പോയതും? എന്നിട്ട് ഞങ്ങളെ കുറ്റം പറയണ എന്തിനാ? അപ്പം നിങ്ങളൊന്നും ചെയ്തിട്ടില്ലേ? അത് വിശ്വസിക്കാത്തോണ്ടല്ലേ നീ പായസം കുടിച്ചത്. ഏ അത് തന്നെ എന്ന് പറഞ്ഞു. ഇതെങ്ങോട്ടാ എന്ന് ചോദിച്ചപ്പോൾ വിക്രത്തിന്, ആ ഇങ്ങ് വന്നേ, ഞാൻ കൊടുത്തോളാം. അവരും എന്നെപ്പോലെ അന്തം വിട്ട് ഉറങ്ങിപ്പോയോന്ന് എനിക്കൊന്ന് ചോദിക്കണം. ഈശ്വര, ഇവളിത് കൊളാക്കൂലോ എന്ന് ശ്രീജ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും വിക്രം പതുക്കെ ഉണരുന്നതേ ഉള്ളൂ. വേദയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ തോർത്തുന്ന സമയത്താണ് നേരം വെളുത്തു എന്ന് മനസ്സിലായത് വിക്രത്തിന്. ചാടി എഴുന്നേറ്റിട്ട് നേരം വെളുത്തോ? എന്താ എന്ത് പറ്റി, എപ്പോഴേ നേരം വെളുത്തു? വിക്രം സമയം നോക്കിയപ്പോൾ ദേ ഇന്നലെ രാത്രി കോള് വന്നില്ലേ, നീയാണോ എടുത്തേ? എന്നിട്ട് എന്ത് പറഞ്ഞു? ഇയാളോ ഉറങ്ങുവാന്ന് പറഞ്ഞു. എടി എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഉറങ്ങുമ്പോൾ പിന്നെ ഉറങ്ങുവാന്നല്ലേ പറയണ്ടേ പോത്തെ. എടി നിനക്ക് എന്നെ ഉണർത്തായിരുന്നില്ലേ? അയ്യടാ, ഇയാളുടെ രാത്രി സഞ്ചാരത്തിന് കാവൽ നിൽക്കാല്ലേ എൻ്റെ ജോലി. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി വരുന്നുണ്ട് വിക്രം വിക്രം എന്ന് വിളിച്ച്. ഈശ്വര, പണിയാവുമെന്ന് നമ്മുടെ വേദയ്ക്ക് മനസ്സിലായി. വിക്രം നീ ഒന്നിങ്ങ് വന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അങ്ങനെ വിക്രം പുറത്തേക്ക് ഇറങ്ങി പോവുക. നന്ദിനി ഇടത്തി പണി തുടങ്ങി, വരുന്നിടത്ത് വെച്ച് കാണാൻ, പിടിച്ച് തിന്നാതിരുന്നാൽ മതിയായിരുന്നേ എന്ന് വേദ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ നന്ദിനി എല്ലാ കാര്യങ്ങളും വിക്രത്തോട് പറയും. വിക്രത്തിന് കാര്യം മനസ്സിലാകും. അപ്പം ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയതിന് കാരണം അതാണല്ലേ? അതെ, നിങ്ങൾക്കുള്ള പായസത്തിൽ ഞാൻ ഉറക്ക ഗുളിക കലക്കിയായിരുന്നു. വിക്രമാണെങ്കിൽ വേറെ തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. തൊട്ടു പോകരുത്, അത് ചെയ്തില്ലായിരുന്നെങ്കിലേ ഇന്ന് നിങ്ങൾ വീണ്ടും പോലീസ് ലോക്കപ്പിലാകുമായിരുന്നു. സത്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ കമല വിക്രത്തിന് ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. കമല എന്നിട്ട് വേദയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചുരുങ്ങിയത് വിക്രത്തെ ഒരു മാസമെങ്കിലും ഒരു കാര്യത്തിനും വിടാതെ നമുക്ക് പൂട്ടിയിടാൻ പറ്റണം, എന്നാലേ നമ്മൾ വിചാരിക്കുന്ന പോലെ മാറ്റിയിടാനായിട്ട് പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് വിക്രത്തെ ശബരിമലയ്ക്ക് വിടാനായിട്ട് വേദയും കമലയും കൂടി തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.